Praise the Lord. Morning മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ദാനമായിട്ട് തന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ നമ്മൾ ദൈവജനത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ദൈവം നമ്മളെ പരിശോധിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. പരീക്ഷിക്കുകയല്ല, പരിശോധിക്കുന്ന സന്ദർഭങ്ങൾ. അത് നമ്മൾ കൊള്ളാകുന്നവരായി തെളിയാനും അടുത്തൊരു ലെവലിലേക്ക് നമ്മളെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. ആമേൻ. ഈ വചനഭാഗമാണ് കർത്താവ് ഇന്ന് നമുക്ക് മോർണിംഗ് മന്നായിലൂടെ സന്ദേശമായിട്ട് നൽകും. നോക്കിയേ, മൂന്ന് കാര്യങ്ങൾ അവിടെ കാണാൻ കഴിയും. ഒന്ന്, ജനത്തിൻ്റെതായ ഒരു പ്രതികരണം. അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയത്തിനകത്ത് അവർ ചിന്തിക്കാത്ത ഒരു കാര്യം കടന്നു വരികയാണ്. എന്താണ്? മൂന്ന് ദിവസമായിട്ട് മരുഭൂമിയിലൂടെ അവരലയുമ്പോൾ അവർക്ക് കുടിപ്പാൻ വെള്ളമില്ല. നമുക്കറിയാം, ഭക്ഷണം കഴിക്കാതെ നമുക്ക് കുറേ ദിവസങ്ങൾ ഇരിക്കാൻ പറ്റും. എന്നാൽ വെള്ളം കുടിക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളാണ്. ഇപ്പോൾ മരുഭൂമിയിലൂടെ നടക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. മേഘസ്തംഭം അവർക്ക് തണലായിട്ടുണ്ട്, രാത്രി അഗ്നിസ്തംഭം അവർ നടത്തുന്നുണ്ട്. എങ്കിൽ പോലും അവർ കടന്നു പോകാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ അവർ മാറയിലെത്തിയപ്പോൾ അവർക്കൊരു അല്പം വെള്ളം കിട്ടി. ആമേൻ. പക്ഷെ ആ വെള്ളം കയ്പുള്ളതായിരുന്നു. കയ്പുള്ള വെള്ളം, കയ്പുള്ള വെള്ളം. അങ്ങനെയുള്ള അനുഭവങ്ങൾ ആരെങ്കിലും ഉണ്ടോ? പ്രതീക്ഷയോടുകൂടെ ചില കാര്യങ്ങൾക്ക് സ്റ്റെപ്പ് വെച്ചിട്ട് അതിനകത്ത് നിന്ന് ലഭിച്ചത് പ്രതീക്ഷിക്കാത്ത ചില കയ്പിൻ്റെ അനുഭവങ്ങൾ. ആമേൻ. ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ കർത്താവ് ഈ വചനം തരുന്നത്. യെസ്, അത് ലഭിച്ചില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടോ? ആമേൻ. നിങ്ങളോടാ കർത്താവിന് ഈ സന്ദേശം തരാനുള്ളത്. ആമേൻ. വേറൊന്നിനുമല്ല ദൈവ പൈതലേ, ദൈവം നിന്നെ പരിശോധിക്കുക. നീ അവിടെ അല്ല തുടരുന്നത്, നിനക്കതല്ല, നിനക്ക് മധുരമുള്ളതുണ്ട്, മധുരമുള്ളതുണ്ട്. പക്ഷേ നമ്മിൽ നിന്ന് വരേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് പിറുപിറുപ്പല്ല, സ്തോത്രമാണ്. അവിടെ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ കാണാൻ പറ്റും. ഒന്ന്, പിറുപിറുക്കുന്ന ജനം. രണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന മോശ. ഒരു വിഷയം വരുമ്പോൾ നമ്മുടെ സമീപനം എങ്ങനെയാണ്, നമ്മുടെ മനോഭാവം എങ്ങനെയാണ്, കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയം കണ്ട കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഇന്നോട്ട് പിറുപിറുപ്പുകൾ മാറ്റിവെക്കാം, പരാതി പറച്ചിലുകൾ, കുറ്റം പറച്ചിലുകൾ മാറ്റിവെക്കാം. എന്നിട്ട് മോശയെപ്പോലെ അപേക്ഷിക്കാം. നോക്കിയേ, അവിടെ ആരും അതിനുള്ള സൊല്യൂഷൻ കണ്ടില്ല. സൊല്യൂഷൻ കണ്ടത് പ്രാർത്ഥിച്ച മോശയാണ്. അങ്ങനെയാണ് പരാതി പറയുന്നവരും കുറ്റം പറയുന്നവരും ഒന്നും ദൈവം നൽകുന്ന പരിഹാരം കാണത്തില്ല കേട്ടോ. പക്ഷെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിലെ നീ ആ പരിഹാരം കാണും. ആ പരിഹാരം അനേകർക്കത് അനുഗ്രഹമായിട്ട് മാറും. ഇവിടെ എന്താ മോശെ ദൈവം കാണിച്ചു കൊടുത്തത്? ഒരു വൃക്ഷമാണ്. ആ വൃക്ഷം ഒരു ദിവസം കൊണ്ടുണ്ടായതാണോ? അല്ല. ആമേൻ. വർഷങ്ങളുടെ ആമേൻ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ട് വന്ന ഒരു വൃക്ഷമാത്. അനേകർ ആ വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കാം. ഞാനൊരു ദൂത് നിങ്ങളോട് പറയുക, അനേകർ ആ വെള്ളം കുടിച്ച് കയ്പുള്ളതാ കയ്പുള്ളതാ എന്ന് പറഞ്ഞവർ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പ്രാർത്ഥിച്ച മോശ പറയുക, ആമേൻ, ആ കയ്പിനെ മധുരമാക്കുന്ന ഒരു ഒരു പരിഹാരം അതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ദൈവമായിട്ടുള്ള ബന്ധം ഇല്ലാത്തവർക്കൊരിക്കലും ഇതുപോലുള്ള വിഷയങ്ങളിലെ പരിഹാരം കാണുവാൻ കഴിയത്തില്ല. പ്രാർത്ഥനയിലൂടെയാണ് ആ ബന്ധം നമുക്ക് പുനഃസ്ഥാപിക്കുവാനായിട്ട് കഴിയുന്നത്. ആ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ മറ്റാരും കാണാത്ത ചില പരിഹാരങ്ങൾ എനിക്ക് നിങ്ങൾക്ക് കാണുവാനായിട്ട് വരും. വളരെ ശക്തമായിട്ട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ് കേട്ടോ. ഈ ദൂതിനെ ആത്മാവിൽ നിങ്ങൾ റിസീവ് ചെയ്യുക. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോ? അനേകർ ആ വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ മാത്രമല്ല, പല സന്ദർഭങ്ങളിൽ അവരെല്ലാം അയ്യോ കയ്പ് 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 എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ മോശ പറയുകയാണ്, ഈ വെള്ളം ഞങ്ങൾക്ക് ദൈവം തന്നെങ്കിൽ ഈ വെള്ളത്തെ ഇതിൻ്റെ വെള്ളമാക്കാനുള്ള എന്തോ ഒരു പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ പക്കലുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. അവിടെ പറയുന്ന വായിച്ച വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അവൻ യഹോവയോട് അപേക്ഷിച്ചു, യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. മറ്റാരും കാണാത്ത ചിലത് ദൈവപൈതലെ ഈ ദിവസങ്ങളിൽ നീ കാണുവാൻ പോകുകയാണ്. മറ്റാരും കാണാത്ത ചിലത് സ്വർഗത്തിലെ ദൈവം നിന്നെ കാണിക്കാൻ പോകുകയാണ്. അതുകൊണ്ട് പിറുപിറുപ്പ് മാറ്റിവെച്ച്, പരാതി പറയുന്നത് മാറ്റിവെച്ച്, അപ്പാ ഇതിനകത്തെ പരിഹാരം അവിടുന്ന് എനിക്ക് പറഞ്ഞു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ ആ കയ്പ് കുടിച്ചവർക്ക് തന്നെ മധുരം കൊടുക്കുവാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. ദൈവ പൈതലെ ഏൽപ്പിച്ചു കൊടുക്കാമോ? സമർപ്പിക്കാമോ? ദൈവം അത് ചെയ്യട്ടെ. ഈ ദൂതിനെ നിങ്ങൾ ആത്മാവിൽ സ്വീകരിക്കുക. കയ്പ് കുടിച്ച് അതേ ഇടത്ത് തന്നെ അനുഗ്രഹത്തിൻ്റെ ആമേൻ അനുഭവങ്ങളെ ദൈവം തരാൻ പോവാ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടാണ് അങ്ങയുടെ ജനത്തോട് നീ സംസാരിച്ചത്, എളിയവനോട് നീ സംസാരിച്ചത്. ഞാൻ ഏറ്റെടുക്കുന്നു കർത്താവ്. എന്നോടൊപ്പം ഹൃദയംഗമായിട്ട് ഈ ദൂത് ഏറ്റെടുക്കുന്ന സഹോദരങ്ങളുണ്ട്. അവരെ കർത്താവ് നിന്ദിച്ച ഇടത്ത് തന്നെ ഒരു മാന്യത, തിരസ്കരിച്ച ഇടത്ത് തന്നെ ഒരു ആദരവ്, അവഗണിച്ച ഇടത്ത് തന്നെ ഒരു ആമേൻ പ്രശംസ അവിടുന്ന് കൊടുത്താട്ട്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും വചനത്തിൻ്റെ ഡെലിവറൻസ് വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിശ്ചയമായിട്ട് ആ വിഷയത്തിനകത്തൊരു ദൈവപ്രവൃത്തി കാണും. കർത്താവിനോട് അപേക്ഷിക്ക്. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.